അപ്പോൾ എയർപോർട്ടിൽ വന്നിറങ്ങിയതിന് ശേഷം ഒരു ടെസ്റ്റോ ഒന്നും ഉണ്ടായിരുന്നില്ല. അവിടുന്ന് ഹെൽത്തിൻ്റെ ആൾക്കാർ അവിടുന്ന് ചോദിച്ചു എവിടെയൊക്കെ പോകുന്നു, ഇപ്പോൾ എന്തെങ്കിലും സിംറ്റംസ് എന്തെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉണ്ടോ എന്ന് മാത്രം ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് നമ്മൾ ടാക്സിയിലാണ് ഞാനും വേറെ ഇരിട്ടി ഭാഗത്തേക്ക് പോകുന്നൊരു വേറൊരു സുഹൃത്തും ഇതേപോലെ തന്നെ ഒരേ ഫ്ലൈറ്റിലുണ്ടായിരുന്നവരാണ്. അപ്പം ഞങ്ങൾ ഷെയർ ചെയ്ത ടാക്സിയിൽ ഇവിടെ വന്നിറങ്ങി. അപ്പോൾ ആളുമായിട്ട് ഞാനിപ്പോഴും കോണ്ടാക്റ്റ് ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ ആൾക്കോ എനിക്കോ അന്ന് പോസിറ്റീവോ നെഗറ്റീവോ എന്തായാലും നമ്മൾ തമ്മിലുള്ളൊരു വിവരം കൈമാറാനുള്ള ഒരു ഇതിൽ ഞാൻ നമ്പർ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വന്നിറങ്ങി നേരെ റൂം ഞങ്ങൾക്ക് റൂം കാണിച്ചു തരിക ചെയ്തത്. ഞാൻ വരുന്ന സമയത്ത് ഒന്നോ രണ്ടോ ആൾക്കാരെ ഈ ബിൽഡിങ്ങിലുള്ളൂ എന്നാണ് അവർ പറഞ്ഞത് ചോദിച്ചപ്പോൾ. ഇപ്പോൾ രാവിലെ എത്തിയതാണ്. രാവിലെ എത്തി റൂം അങ്ങ് അവർ ഓപ്പൺ ആക്കിയിട്ടുണ്ട് റൂമിൽ കയറി ഞങ്ങൾ കതകടച്ചു. പിന്നെ രാവിലെ വീട്ടിൽ നിന്ന് അത്യാവശ്യ സാധനങ്ങൾ വീട്ടിൽ നിന്ന് ഇവിടെ എത്തിച്ചു ഒരു ടേബിളിൽ വെച്ച് മാറി നിന്നു. ഞങ്ങൾ സാധനം എടുത്ത് വന്നു.
നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡ് വൈറസിനെതിരെയുള്ള ചെറുത്തുനിൽപ്പിലാണ് ലോകം മുഴുവൻ. നമ്മുടെ നാടും ശ്രമിക്കുന്നത് വൈറസിനെ വരുതിയിലാക്കാനാണ്. അതുകൊണ്ടാണ് പ്രവാസികളായവർ ജീവനെങ്കിലും തിരിച്ചു കിട്ടാനായി ജന്മനാട്ടിലേക്ക് തിരിച്ചു വരാൻ ശ്രമിക്കുന്നത്. ഏകദേശം 5 ലക്ഷത്തോളം പേർ കേരളത്തിൽ മാത്രം തിരിച്ചു വരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. എത്ര പേർ എത്തി എന്ന കൃത്യമായ കണക്കുകൾ നമുക്കില്ല. എന്നാൽ പ്രവാസികളുടെ തിരിച്ചുവരവിൽ വീണ്ടും ആശങ്കകൾ ഉടലെടുത്തു. സമൂഹ വ്യാപനം ഉണ്ടാകുമെന്നും കൊറോണ പടർത്താൻ വരുന്നവരാണ് പ്രവാസികൾ എന്നുമൊക്കെ പല കോണിൽ നിന്നും വിമർശനവും ഉയർന്നു. പ്രവാസികൾക്ക് എല്ലാ സൗകര്യവും വാഗ്ദാനം ചെയ്ത സർക്കാർ ഒടുവിൽ അവർ സ്വന്തം ചെലവിൽ ക്വാറന്റൈനിൽ കഴിയണമെന്ന് കൈമലർത്തി. എന്നാൽ പ്രവാസികൾ നാട്ടിലേക്ക് മടങ്ങുമ്പോഴും അവരുടെ ലക്ഷ്യം കൃത്യമായിരുന്നു. തങ്ങൾ സ്വന്തം ചെലവിൽ തന്നെ ക്വാറന്റൈനിൽ കഴിയുമെന്നും പ്രിയപ്പെട്ടവരുടെ അടുത്ത് സ്വന്തം നാട്ടിൽ സുരക്ഷിതമായി തിരിച്ചെത്തണം എന്നത് മാത്രമാണ് തങ്ങളുടെ ആഗ്രഹമെന്നും അവർ തുറന്നു പറഞ്ഞു. പക്ഷേ നാട്ടിലെത്തിയ പ്രവാസികൾക്ക് അവർക്ക് അർഹതപ്പെട്ട പ്രിവിലേജുകളെങ്കിലും കിട്ടുന്നുണ്ടോ? ഇല്ല എന്ന് തന്നെ പറയാൻ സാധിക്കും. ഭരണതലത്തിൽ എന്തെല്ലാം സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയാലും അവ അർഹതപ്പെട്ടവർക്ക് ഉപയോഗപ്രദമാകും വിധം നടപ്പിൽ വരുത്തിയാൽ മാത്രമേ ഫലപ്രാപ്തിയിലെത്തുകയുള്ളൂ. പലയിടങ്ങളിലും അത് സാധ്യമാകുന്നില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിദേശത്ത് നിന്നും ആരെങ്കിലും നാട്ടിലെത്തിയാൽ അവരുടെ ഫോണിലെങ്കിലും വിളിച്ച് കൃത്യമായി നിർദ്ദേശങ്ങൾ നൽകുന്ന ആരോഗ്യ പ്രവർത്തകരുമുണ്ട് നമുക്ക് ചുറ്റും. എന്നാൽ ഭൂരിഭാഗം പ്രദേശങ്ങളിലെയും സ്ഥിതി മറിച്ചാണ്. വിമാനത്താവളത്തിൽ നിന്നും ഏറ്റവും അടുത്തുള്ള ഹോട്ടലുകളിലും മറ്റും സ്വന്തം പോക്കറ്റിൽ നിന്നും പണം മുടക്കി ഒരു പരാതിയുമില്ലാതെ കൃത്യമായ പ്രോട്ടോകോൾ എല്ലാം പാലിച്ച് ക്വാറന്റൈനിൽ മാറിയിട്ടും കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകാൻ പോലും തയ്യാറാവാത്ത ആരോഗ്യ പ്രവർത്തകരും പലയിടത്തുമുണ്ട് എന്ന വിമർശനവും ഉയർന്നുണ്ട്. കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിയിൽ നിന്നും ഇത്തരത്തിൽ ഉയർന്ന ആരോപണം ഞങ്ങൾ ഭരണാധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്.
മട്ടന്നൂരിൽ സ്ഥിതി ചെയ്യുന്ന കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നും ഏകദേശം 10-15 മിനിറ്റ് യാത്രാദൂരം മാത്രമാണ് ഇരിട്ടിയിലേക്കുള്ളത്. അതുകൊണ്ട് തന്നെ കണ്ണൂർ എയർപോർട്ടിൽ ഇറങ്ങുന്ന പ്രവാസികൾ ഇരിട്ടിയിലും ക്വാറന്റൈനിൽ കഴിയുന്നുണ്ട്. ഇരിട്ടി പയഞ്ചേരിമുക്കിൽ സ്ഥിതി ചെയ്യുന്ന M2H റെസിഡൻസിയിൽ ക്വാറന്റൈനിൽ കഴിയുന്ന പ്രവാസികളോട് ഒരു ഫോൺ കോൾ വഴി പോലും ക്വാറന്റൈൻ പാലിക്കുന്നുണ്ടോ എന്നോ എന്തെങ്കിലും ശാരീരിക അവശതകൾ ഉണ്ടോ എന്ന് പോലും പോലീസോ ആരോഗ്യ പ്രവർത്തകരോ ആരും ബന്ധപ്പെട്ടിട്ടില്ല എന്ന പരാതി ഉയർന്നുണ്ട്. 14 ദിവസത്തെ ക്വാറന്റൈൻ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങേണ്ട സമയമായിരിക്കുകയാണ് പലർക്കും. അവർ കോവിഡ് വാഹകരാണോ എന്ന ടെസ്റ്റുകൾ നടത്താനോ ലക്ഷണങ്ങൾ എന്തെങ്കിലും ഉണ്ടായിരുന്നോ എന്നൊന്നും അന്വേഷിക്കാൻ പോലും ഇതുവരെ ആരും അവിടെ ബന്ധപ്പെട്ടിട്ടില്ല. ഭരണ സംവിധാനം എത്ര തന്നെ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചാലും താഴെ തട്ടിലുള്ള എത്ര ഇടങ്ങളിൽ അവ കൃത്യമായി നടപ്പിൽ വരുത്തുന്നുണ്ട് എന്നുകൂടി പരിശോധിക്കേണ്ടതുണ്ട്. അല്ലാതെ പ്രവാസികൾ വീട്ടിൽ തിരിച്ചെത്തിയതിനു ശേഷം അവരെ കുറ്റം പറയുകയല്ല വേണ്ടത്. ഈ പറഞ്ഞ ഇരിട്ടിയിലെ M2H residency സ്ഥിതി ചെയ്യുന്നത് ഗവൺമെന്റ് ആശുപത്രിയുടെ മൂക്കിന് താഴെയാണ്. ഏതെങ്കിലും ഒരു ആരോഗ്യ പ്രവർത്തകന് ഒരു ഫോൺ വിളിച്ചെങ്കിലും ഇവിടെയുള്ള പ്രവാസികളോട് കാര്യങ്ങൾ അന്വേഷിക്കാമായിരുന്നു എന്നാണ് ഉയരുന്ന ആക്ഷേപം. ക്വാറന്റൈന് ശേഷം എന്ത് ചെയ്യണമെന്ന് പോലും അറിയാതെയാണ് പലരും കഴിയുന്നത്. പലരും ഇരിട്ടി നിവാസികളല്ലാത്തവരാണ്. തലശ്ശേരി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ നിന്നുള്ളവർ പോലും ഇവിടെ താമസിക്കുന്നുണ്ട്, അതായത് ക്വാറന്റൈനിൽ കഴിയുന്നുണ്ട്. ഇവർ അറിയാതെയെങ്കിലും ഇവരുടെ ശരീരത്തിൽ കോവിഡ് വൈറസ് ഉണ്ടെങ്കിൽ ക്വാറന്റൈൻ പീരീഡ് കഴിഞ്ഞ് തിരിച്ച് നാട്ടിലേക്ക് പോകുമ്പോൾ ഇവർ എത്ര പേരുമായി സമ്പർക്കത്തിൽ വരുമെന്ന് ഒന്ന് ചിന്തിച്ചു നോക്കുക. ഒടുവിൽ പഴി മുഴുവൻ കൃത്യമായി എല്ലാ നിർദ്ദേശങ്ങളും പാലിച്ചു കഴിയുന്ന പ്രവാസികൾക്കും. M2H റെസിഡൻസിയിൽ ക്വാറന്റൈനിൽ കഴിയുന്ന തലശ്ശേരി സ്വദേശിയായ യുവാവ് പറയുന്നത് ഒന്ന് കേട്ടു നോക്കുക.